നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിനെ തീ പിടിപ്പിച്ച പോസ്റ്റായിരുന്നു നടി നസ്രിയ നസീം പങ്കുവച്ചത്. കുറച്ചു നാളുകളെങ്കിലും വൈകാരികമായി വ്യക്തിപരവുമായ പ്രശ്നങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും അതിനാലാണ് സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് അല്ലാതിരുന്നതെന്നും നസ്രിയ അറിയിച്ചു. എൻ്റെ മുപ്പതാം പിറന്നാൾ ആഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം, ന്യൂ ഇയർ ഇവയെല്ലാം എനിക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല. ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നതിനും എൻ്റെ സുഹൃത്തുക്കളുടെ ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും മറുപടി പറയാതിരുന്നതിനും ക്ഷമ ചോദിക്കുന്നു. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും ക്ഷമ ചോദിക്കുന്നു. എന്നെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നു ഇത്. ഇത് ഞാൻ അതിജീവിച്ച് വരികയാണ്. ഓരോ ദിവസവും നല്ല മാറ്റമുണ്ടാകുന്നത് എന്നെ മനസ്സിലാക്കുകയും കൂടെ നിൽക്കുന്നവർക്കും ചെയ്യുന്നവരോടും നന്ദി. പൂർണ്ണമായും ഭേദമാകാൻ കുറച്ചുകൂടി സമയം ആവശ്യമാണ് എന്നാണ് നടിയുടെ ഒരു കുറിപ്പ്. കുറിപ്പ് വായിച്ച ആരാധകരെല്ലാം വലിയ ഞെട്ടലോടെ കമന്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത് എന്താണ് പ്രിയ താരത്തിന് സംഭവിച്ചതെന്നാണ്. അറിയാത്ത സങ്കടവും പുതിയ കുറിപ്പ് സംബന്ധിച്ചുള്ള ആശങ്കകളുമെല്ലാം ആരാധകർ കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. കുറിപ്പ് ആദ്യം വായിച്ചപ്പോൾ ഗർഭിണിയാണെന്നുള്ള അനൗൺസ്മെന്റ് ആയിരിക്കുമെന്നാണ് കരുതിയതെന്നാണ് ചിലർ കുറിക്കുന്നത്. ദയവ് ചെയ്ത് മറ്റ് സെലിബ്രിറ്റികളെ പോലെ ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ എന്നും കമന്റുണ്ട്. മറ്റ് സെലിബ്രിറ്റികളെ പോലെ ഒരിക്കലും ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ, ശരിക്കും കുറിപ്പ് കണ്ടപ്പോൾ വലിയ ആശങ്ക തോന്നി. ഞാൻ ശരിക്കും കരുതിയത് ഡിവോഴ്സ് അനൗൺസ്മെന്റ് ആണെന്നാണ്. എന്തായാലും പോസിറ്റീവ് മെസ്സേജ് ആണെന്നത് വളരെയധികം സമാധാനം നൽകുന്നു. വളരെ ആശങ്കയോടെയാണ് പോസ്റ്റ് വായിച്ചു കൊണ്ടിരുന്നത്. എന്തായാലും മറ്റൊരു ഡിവോഴ്സ് ഇല്ലല്ലോ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരൂ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷമിക്കുന്നതെന്നാണ് ചിലർ നസ്രിയയുടെ പോസ്റ്റിന് താഴെ കമന്റായി മറുപടി നൽകുന്നത്. വർക്കാവാത്ത ബന്ധങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്നതിനാൽ വളരെ നല്ലതാണ് അതിൽ നിന്നും പുറത്തു കടക്കുക എന്നത് എന്നായിരുന്നു ഒരാൾ മറുപടിയായി കുറിച്ചത്. അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ചല്ല അറിയാവൂ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. നമുക്ക് അവരെക്കുറിച്ച് മാത്രമേ അറിയൂ, നമ്മൾ കാണുന്നത് തന്നെ ശരിയായിരിക്കണമെന്നില്ല. ആരെങ്കിലും ഹാർട്ട് ബ്രേക്ക് സംഭവിക്കുന്നതോ ഡിപ്രഷനിലേക്ക് പോകുന്നതോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നമ്മളിൽ പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഇപ്പോൾ അവർ അനുഭവിക്കുന്നതിൽ നിന്നും അവർ പുറത്തു കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വേറൊരാൾ കുറച്ചു സമയം, അതായത് വേറൊരാൾ കുറിച്ചത് ഇങ്ങനെയാണ്, അവരുടെ വ്യക്തി ജീവിതത്തെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കൂ എന്ന കമൻറ്റുകളും ഒരാൾ കുറിച്ചു. എന്നാൽ ഡിവേഴ്സിന് യാതൊരു ചാൻസും ഇല്ല എന്നും നസ്രിയ കുറിപ്പ് അവസാനിക്കുന്നത് നസ്രിയ നസീം ഫഹദ് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നസ്രിയയും ഫഹദും ഒരു ഡിവേഴ്സിലേക്ക് പോകുന്നില്ല എന്നതാണ് ആ കുറിപ്പിൻ്റെ അവസാനം എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. എന്തായാലും രണ്ടുപേരോടും സ്നേഹം മാത്രമെന്നും എത്രയും വേഗം നസ്രിയയ്ക്ക് തൻ്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയട്ടെ എന്നും പലരും കുറിച്ചു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു നസ്രിയയും ഫഹദും തമ്മിലുള്ള വിവാഹം. ബാംഗ്ലൂർ ഡേയ്സ് എന്ന അഞ്ജലി മേനോൻ ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴായിരുന്നു ഇരുവരും ഇഷ്ടത്തിലാകുന്നത്. വൈകാതെ തന്നെ വിവാഹിതരാവുകയും ചെയ്തു. വിവാഹത്തിനു ശേഷം സിനിമയിൽ സജീവമായിരുന്നു. സൂക്ഷ്മദർശിനിയാണ് താരം ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം.